എല്ലാ ചങ്കുകൾക്കും നമസ്കാരം. അങ്ങനെ ഇന്ന് നമ്മുടെ വണ്ടിക്ക് EDL കാര്യങ്ങൾ, പെർമിറ്റ് എല്ലാം ശരിയായി. വണ്ടിയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് നമ്മളിന്ന് ഓടാൻ പോണം. എടപ്പാൾ സ്റ്റാൻഡിൽ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് പോണത്. ബാഗൊക്കെ തൂക്കിയിട്ട് നീ ഇത് എങ്ങടാ നാട് വിട്ട് പോകണമെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. നാട് വിട്ട് പോവല്ല ഗൈസ്, ബാഗ് എടുത്തതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് എടപ്പാളിയല്ല. ചെന്നപ്പോൾ കുറച്ചധികം വണ്ടികൾ ഉണ്ടായിരുന്നു കേട്ടാ. ദേ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ ചങ്കുകളാണ്. കുറേ ചങ്കുകളുണ്ട്. ഞാൻ തൃശ്ശൂർ റോഡിലാണ് മിക്കപ്പോഴും ഓടാറുള്ളത്. എല്ലാ റോട്ടിലും ഓടുമെങ്കിലും തൃശ്ശൂർ റോഡ് നമ്മുടെ ഒരു ചങ്കിലെ കൽബാണ്, കൽബിലെ കരളാണ്. ഇതൊക്കെ നമ്മുടെ ഗഡീസാണ്. ഒക്കെ ഇതിനെയും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ എല്ലാവരും ഒന്നും ഇല്ല. ദേ കുറച്ച് ടീംസൊക്കെ ഇതുണ്ട്. അതൊക്കെ മെയിൻ ഗഡികളാണ് ഇവിടുത്തെ എല്ലാം. ദേ ശബരി, ആ നിൽക്കണാണ് ശബരി. ഇത് നമ്മുടെ മണിയേട്ടൻ. അങ്ങനെ കുറേ ചങ്കുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ മെയിൻ ചങ്കുകളൊക്കെ പുറത്തു പോയിരിക്കുകയാണ്. എല്ലാവരും വരും. ദാ നിൽക്കണത് മണിയേട്ടൻ, വേറൊരു മണിയേട്ടൻ. അങ്ങനെ സംഭവം ഫസ്റ്റ് ഗ്യാപ്പിലെത്തി. ഒരു ചെറിയ ഓട്ടോ കഴിഞ്ഞിട്ട് ദേ ജിമ്മിലെത്തി. ദേ ഇതിനാണ് ഞാൻ ആ ബാഗ് എടുത്തിരുന്നത്. മനസ്സിലായ? എൻ്റെ ടൈമിൽ ചെറിയൊരു മാറ്റം വരുത്തി ഗൈസ്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.